പാലാ സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിൽ അധികാരികളുടെ അനുമതിയില്ലാതെ സ്ഥാപിച്ച റൗണ്ടാന പോലീസിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. രാമപുരം റോഡും ബൈപ്പാസ് റോഡും സംഗമിക്കുന്ന തിരക്കേറിയ ജംഗ്ഷനിലാണ് സിമന്റ് കട്ടകൾ ഉപയോഗിച്ച് റൗണ്ടാന നിർമ്മിച്ചത്. അശാസ്ത്രീയമായി റൗണ്ടാന നിർമ്മിച്ചതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിലാണ് പോലീസ് പ്രശ്നത്തിൽ ഇടപെട്ടത്. പാലായിൽ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ നേതാക്കളിൽ ചിലരാണ് അനധികൃതമായി റൗണ്ടാന നിർമ്മാണം നടത്തിയത്.
പാലാ നഗരത്തിൽ സിവിൽ സ്റ്റേഷൻ മുൻവശമാണ് അനധികൃതമായി സിമന്റ് കട്ടകൾ നിരത്തി റൗണ്ടാന നിർമ്മിച്ചത്. പാലായിലെ ഒരു സംഘടനയുടെ നേതൃത്വത്തിലാണ് ഇത് നിർമ്മിച്ചത് എന്ന് പറയുന്നു. വ്യാഴാഴ്ച രാത്രിയിലാണ് കട്ടകൾ നിരത്തി റൗണ്ടാന നിർമ്മിച്ചത്. റൗണ്ടാന നിർമ്മിച്ചതോടെ ഇവിടം ഗതാഗത കുരുക്കിന് ഇടയാക്കുകയും ചെയ്തു. കുരുക്കിനിടയിൽ ഒരു കാർ സിമന്റ് കട്ടയിൽ ഇടിച്ചു കയറുകയും ചെയ്തു. അനധികൃതമായി സ്ഥാപിച്ച റൗണ്ടാനയ്ക്കെതിരെ പരാതി ഉയർന്നതോടെ പാലാ DYSP K Sadan, traffic SI B Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തി. തുടർന്ന് പോലീസും നഗരസഭാ തൊഴിലാളികളും പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കലും കൂടി സിമന്റ് കട്ടകൾ നീക്കം ചെയ്തു. ഇവിടെ റൗണ്ടാന കൃത്യമായി ഇല്ലാത്തത് മൂലം നിരവധി അപകടങ്ങളും ഗതാഗതക്കുരുക്കും പതിവായിരുന്നതായി ജോയി കളരിക്കൻ പറഞ്ഞു.
ഈ ബൈപ്പാസ് ജംഗ്ഷനിൽ കഴിഞ്ഞ 1.5 വർഷം മുമ്പ് അവിടെ ഒരു സമരം നടത്തുക. സമരം നടത്തിയ വേറെ ഒന്നുമില്ല, ഈ ഇത്രയും വലിയ ബൈപ്പാസ് ജംഗ്ഷനിൽ ഒരു റൗണ്ടാൻ സംഘടിപ്പിക്കാനും ഒരു സിഗ്നൽ ലൈറ്റ് പിടിപ്പിച്ച് ട്രാഫിക് സുരക്ഷിതമാക്കേണ്ടതിന് പകരം എല്ലാ ശനിയാഴ്ചയും കാണാം ഒന്ന് നാലഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ വേർത്തൊഴുകി ഈ പൊരിഞ്ഞ വെയിലത്ത് കടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് അവരെ ഒന്ന് ഉണർത്തുക, അധികാരികൾ ഉണർത്തുക, PWD അധികാരികളും MP ജനപ്രതിനിധികളെ ഉണർത്താൻ കഴിയുക, അതിനു വേണ്ടിയുള്ള ഒരു ഇതാണ് വച്ചിരുന്നത്. കട്ട തൽക്കാലത്തേക്ക് എടുത്തു വെച്ചതുള്ളൂ. അത് ആർമി നമ്മുടെ പാലാ മുനിസിപ്പൽ മുൻ മുനിസിപ്പൽ കമ്മീഷണറാണ് രവി സാർ ഞങ്ങൾ അവിടെ കൂടി ഇത് ചെയ്തു. അധികാരികൾ ഉണർത്തുക, അല്ലാണ്ട് വെറുതെ ഉറപ്പിച്ച് വെക്കുകയോ പെയിന്റ് അടിക്കുകയോ ഒന്നും ചെയ്തില്ല.
ഇതേ തുടർന്നാണ് ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ കൊടുത്ത സംഘടനയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാത്രി കട്ടകൾ സ്ഥാപിച്ചത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അനുമതിയോ അവരോട് കൂടിയാലോചന ഇല്ലാതെ ചെയ്ത പ്രവൃത്തിയിൽ നടപടിയെടുക്കുമെന്നും പോലീസ് പറഞ്ഞു. നിയമാനുസൃതമല്ലാത്തതിനാലാണ് സിമന്റ് കട്ടകൾ നീക്കം ചെയ്യേണ്ടി വന്നതെന്നും ഇവിടെ എത്രയും വേഗം കൃത്യമായ റൗണ്ടാന സ്ഥാപിച്ചുകൊണ്ട് ഗതാഗതക്കുരുക്കും അപകടങ്ങളും ഒഴിവാക്കണമെന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൻ ആവശ്യപ്പെട്ടു. Starvision news, Pala.